ഒറ്റ മന്ദാരം. രചന anshi. അവതരണം jamsi. എവിടെയോ ഒരിഷ്ടം, എവിടെയോ കണ്ടു മറന്നൊരു മുഖം. ആകാശിനെ ഓർക്കെ അവളുടെ ചിന്തകൾ പോലും മാറി മറിഞ്ഞിരുന്നു. സംരക്ഷിക്കുന്നവനോട് ഒരു പെണ്ണിന് പ്രണയം തോന്നുന്നത് തെറ്റാണോ? എങ്കിൽ ഞാനൊരു വലിയ തെറ്റ് ചെയ്യുന്നു. അനുവിൻ്റെ ഹൃദയം പുലമ്പിക്കൊണ്ടിരുന്നു. അന്ന് പതിവിലും വൈകിയാണ് ഇവ ഇറങ്ങിയത്. അവൾ മഹിമയെ ഒന്ന് നോക്കി. ഇപ്പോൾ തന്നെ സമയം എട്ട് കഴിഞ്ഞു. ഇവരിനി എപ്പോഴാണ് വീട്ടിൽ പോകുന്നത്? അവർ തന്നെ ശ്രദ്ധിക്കുന്നില്ലെന്ന് കാണെ അവൾ ബാഗ് തോളിലിട്ട് മുന്നോട്ട് നടന്നു. അവന്തിക! പിന്നിൽ നിന്നുള്ള വിളി പ്രതീക്ഷയോടെ തിരിഞ്ഞു നോക്കി. ഒരാഴ്ചത്തേക്ക് കട തുറക്കുന്നില്ല, ഞാൻ നാട്ടിലുണ്ടാകില്ല. മഹിമ പറഞ്ഞതും ഇവ നെറ്റി ചുളിച്ചു. ഞാൻ വന്ന് തുറന്നാൽ പോരെ ചേച്ചി? ഇവിടെ വലിയ പണിയൊന്നുമില്ലല്ലോ. ഇവ പറഞ്ഞതും അവർ അവളെ നോക്കിക്കൊണ്ട് മൂളി. ഇതിപ്പോ സമ്മതിച്ചതാണോ അതോ വേണ്ടെന്ന് പറഞ്ഞതാണോ? ഇവ മനസ്സിലാവാതെ മനസ്സിൽ പറഞ്ഞു. പിന്നെയൊന്നും ചോദിക്കാൻ നിൽക്കാതെ അവൾ തിരിച്ചു നടന്നു. വീട്ടിൽ വരുമ്പോൾ പുതിയ പരിചയമില്ലാത്ത ശബ്ദം അകത്തു നിന്നും കേൾക്കുന്നുണ്ടായിരുന്നു. അകത്തേക്ക് ചെന്നപ്പോൾ ടേബിളിൽ പുറം തിരിഞ്ഞു നിൽക്കുന്ന പെൺകുട്ടി. അവളുടെ ഇരുവശത്തും ടീച്ചറും സാറും ഇരിക്കുന്നുണ്ട്. ടീച്ചർ! ഇവയുടെ ശബ്ദം കേൾക്കെ ആ പെൺകുട്ടി അവൾക്ക് നേരെ തിരിഞ്ഞു. ഹായ് അവന്തി! കഴിച്ചു കൊണ്ടിരിക്കുന്ന കൈവീശി ആ പെൺകുട്ടി ഇവയോട് പറഞ്ഞു. അടങ്ങി കഴിക്കടി. ആനി അവളുടെ കയ്യിലൊന്ന് പിച്ചി. മോള് പോയി ഫ്രഷായി വാ. സാറ് പറഞ്ഞതും അവൾ തലയാട്ടി റൂമിലേക്ക് നടന്നു. കുളിച്ച് ഫ്രഷായി വരുമ്പോൾ റൂമിലെ കട്ടിലിൽ അവൾ ഇരിക്കുന്നുണ്ട്. ഹായ് ചേച്ചി, ഞാൻ ജിൻസി. ചേച്ചിക്കറിയാം, ഇവിടുത്തെ ടീച്ചറുടെയും സാറിൻ്റെയും ഏകപുത്രി. അവൾ പരിചയപ്പെടുത്തിയതും ഇവ ഒന്ന് പുഞ്ചിരിച്ചു. പറയുന്നില്ലേ? ജിൻസി ചോദിച്ചതും ഇവ എന്തെന്ന് കണക്കെ സംശയത്തോടെ അവളെ നോക്കി. പേര് പറയ്, പരിചയപ്പെടാൻ. അവളുടെ ചോദ്യം കേൾക്കെ ഇവയുടെ കണ്ണ് തള്ളി. ഇവളല്ലേ തന്നെ നേരത്തെ പേര് വിളിച്ചതെന്ന് ഇവയോർത്തു. പറയുന്നേ. അവന്തിക വിനോദ്. ഈ വിനോദ് അച്ഛനാ? ആലോചനയോടെ ചോദിക്കുന്നവൾക്ക് നേരെ ഇവ തലയനക്കി. ചേച്ചിയെക്കുറിച്ച് ഏറെക്കുറെ എനിക്കറിയാം. ഇച്ച വിളിച്ചപ്പോൾ പറഞ്ഞതാ. അല്ല, ചേച്ചിക്ക് അവിടെ തന്നെ ജോലിക്ക് കയറിക്കൂടെ? ഇപ്പോ തെറ്റുകാരിയല്ലെന്ന് തെളിഞ്ഞില്ലേ? അവളെല്ലാം അറിഞ്ഞെന്നോർക്കെ ഇവയ്ക്ക് വല്ലാതെയായി. അത് ശരിയാവില്ല, ഞാനിപ്പോ ഇവിടെ ജോലിക്ക് കയറി. എൻ്റെ ചേച്ചി, എന്ത് പ്രശ്നം വരുമ്പോഴും ഈ ഒളിച്ചോട്ടം അത് നല്ലതല്ല. എന്നാലേ ഞാൻ പോട്ടെ, ഇല്ലേൽ ആ ഫിലിപ്പച്ചൻ എന്നെയും തിരിഞ്ഞ് ഇങ്ങോട്ട് വരും. ചേച്ചി റെസ്റ്റ് എടുക്ക്. ഇവയുടെ റൂമിൽ നിന്നും അവൾ ഇറങ്ങിയതും ഇവ കതകടച്ച് കുറ്റിയിട്ടു. ഇവനെന്താ ഇന്ന് കാര്യമായ ടെൻഷൻ? ഫോണിലേക്ക് നോക്കിയിരിക്കുന്ന ആകാശിനെ നോക്കി മഹി ചോദിച്ചു. അവന് പ്രേമം, നിനക്ക് മനസ്സിലായില്ലേ?
അനുവില്ലേ ഇവൻ പറയാറുള്ള മൂദേവി, അവളോട്. സണ്ണി പറഞ്ഞതും ആകാശ് തല താഴ്ത്തി. മഹി അത്ഭുതത്തോടെ അവനെ നോക്കി. ആണോടാ? നീ ചോദിക്കണ്ട, അവനല്ലെന്നേ പറയൂ. അവളുടെ മെസ്സേജുണ്ട്, പെണ്ണ് കാണാൻ വന്നിരുന്നു, അതുകൊണ്ടാണ് ഇന്ന് വരാതിരുന്നതെന്ന്. അത് കണ്ടപ്പോൾ മുതൽ ഈ ഇരിപ്പാ. ആ റാവുത്തറെ കാണാൻ വിളിച്ചിട്ട് കൂടി വരുന്നില്ല ഇവൻ. സണ്ണി, ആകാശ് ദേഷ്യത്തിൽ വിളിച്ചു. ഡാ, നിനക്ക് അവളെ ശരിക്കും ഇഷ്ടമാണോ? അപ്പോ നിന്റെ പഴയ ബാം പ്രണയമൊക്കെ ഒഴിവാക്കിയോ? മഹി കളിയോടെ ചോദിച്ചതും ആകാശ് ചെറുതായി പുഞ്ചിരിച്ചു. എടാ മഹി, അവൾ തന്നെയാടാ ഇവള്. സണ്ണി പറയുന്നത് കേട്ട് മഹി ആകാശിനെ നോക്കി. അവൻ പുഞ്ചിരിയോടെ തലയാട്ടി. അതേ മഹി, അന്ന് അവിടെ വെച്ച് മാത്രമല്ല, സ്കൂളിലെ സബ് ജില്ലാ കലോത്സവത്തിലും മറ്റും പോകുമ്പോൾ ഞാൻ അവളെ കണ്ടിരുന്നു. ഒരിക്കൽ കൂട്ടുകാരിയെ ഒരു പയ്യൻ വീഴ്ത്തിയെന്ന് പറഞ്ഞ് നിലത്തുള്ള കല്ല് അവൻ്റെ തലയിലെടുത്തെറിഞ്ഞിട്ടുണ്ട് അവൾ. ആകാശ് ഓർമ്മയിൽ നിന്നും എടുത്ത് ചിരിയോടെ പറഞ്ഞു. മഹി ആവേശത്തോടെ കേട്ടിരുന്നു. നീ എങ്ങനെ അവളാണെന്ന് മനസ്സിലാക്കി? ഈ ദിവസങ്ങൾക്കിടയ്ക്ക് ഞങ്ങൾ ശരിക്കും അടുത്തിരുന്നു. അവളുടെ ഫോണിൽ കമ്പനിയിലെ ഡാറ്റയുടെ ചിത്രം ഹേമ അയച്ചിരുന്നു. അതെടുക്കാൻ വേണ്ടി ഞാൻ ഗാലറി എടുത്തു നോക്കിയപ്പോൾ അതിൽ ഞാൻ കണ്ടു അവരെ. അവളാണെന്ന് എനിക്ക് അതിൽ നിന്നും മനസ്സിലായത്. നീ പറയുന്നില്ലേ? അതോ അവളെ വേറെ ഒരുത്തൻ വന്ന് കെട്ടിക്കൊണ്ടു പോകുന്നത് നോക്കി ഇരിക്കാനാണോ പ്ലാന്? വേറെ ആർക്കും അവളെ കൊടുക്കില്ല മഹി. ഞാൻ പറയും. അതിനു മുൻപ് അച്ഛനെയും അമ്മയെയും കാണിക്കണം അവളെ. ഈ മകൻ ഇത്രയും കാലം മനസ്സിൽ കൊണ്ട് നടന്നവളെ അവരൊന്ന് കാണട്ടെ. അല്ല, അവളുടെ കല്യാണം ഉറപ്പിച്ചോ എന്നിട്ട്? അത്രയും കേട്ടിട്ടും ഒരു കുലുക്കവുമില്ലാതെ സണ്ണി ചോദിച്ചതും ആകാശ് അവനെ ചവിട്ടി നിലത്തേക്കിട്ടിരുന്നു. പിറ്റേന്ന് പുലർച്ചെ അനു നേരത്തെ ഇറങ്ങിയിരുന്നു. മഹിമ ഇല്ലാത്തതുകൊണ്ട് തന്നെ അവൾ നേരത്തെ ചെന്ന് തുറക്കണമെന്ന് തീരുമാനിച്ചിരുന്നു. രാവിലെ തന്നെ ഫോണിലേക്ക് വരുന്ന മെസ്സേജ് അറിയവേ അവൾ ഫോൺ തുറന്നു നോക്കി. നന്ദുവിൻ്റെ നമ്പറിൽ നിന്നുമാണ്. അയ്യായിരം രൂപ അവൻ അക്കൗണ്ടിലേക്ക് അയച്ചിരുന്നു. ഇവൻ ഈ പണം എവിടുന്നാണ്? ഇതിനു മുൻപും അവൻ തന്നിട്ടുണ്ട്. വരട്ടെ, ചോദിക്കാം. ധൃതിയിൽ നടക്കുമ്പോൾ ഇത് എവിടുന്നാണെന്ന് അന്വേഷിക്കാൻ അവൾ വിചാരിച്ചിരുന്നു. കടയുടെ മുന്നിലെത്തിയതും അവൾ നടുവിന് കൈവച്ച് നിന്നുപോയി. തുറന്നില്ലേ? ഇനി താക്കോൽ എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടാകുമോ? അവൾ അവിടെ ആകമാനമൊന്ന് നോക്കി. അവരെ വിളിക്കാൻ ഇതുവരെ ഫോൺ ഉപയോഗിക്കുന്നതായി കണ്ടിട്ടില്ല. ആകെയൊന്ന് നോക്കിയിട്ട് അവൾ തിരിച്ചു പോകാനായി തുനിഞ്ഞു. ചേച്ചി, ഒരു പയ്യൻ വിളിച്ചതും തിരിഞ്ഞു പോകാൻ തുനിഞ്ഞവൾ കടയിലേക്ക് വന്നു. ഞാൻ മഹിമ ചേച്ചി പറഞ്ഞിട്ട് വന്നതാ താക്കോൽ തരാൻ. ആ പയ്യൻ പറഞ്ഞുകൊണ്ട് താക്കോൽ അവൾക്ക് നൽകിയിരുന്നു. മോനെങ്ങനെയാ മഹിമ ചേച്ചി തന്നത്? സൈക്കിളിലായിരുന്ന പയ്യൻ തിരിച്ചു പോകാൻ നിന്നതും അവൾ സംശയത്തോടെ ചോദിച്ചു. കൊണ്ടുവന്നു തന്നോ? ഏയ്, എൻ്റെ വീടിൻ്റെ അടുത്താ അവരുടെ വീട്. രാവിലെ പാല് കൊടുക്കാൻ പോയപ്പോൾ അവര് എങ്ങോട്ടോ പോകാൻ നിൽക്കുമായിരുന്നു. എന്നോട് പറഞ്ഞു സ്കൂളിൽ പോകുമ്പോൾ കടയുടെ അവിടെ ഒരു ചേച്ചി കാണും, ആ ചേച്ചിക്ക് കൊടുക്കണമെന്ന്.
ഒരേ സമയം അവൾക്ക് സന്തോഷം തോന്നി. മോൻ്റെ വീട് എവിടെയാ? ഇവിടുന്ന് രണ്ട് വളവ് അപ്പുറത്താ. ഇടനില വീടുകളുള്ള കോളനിയിലാ. ആ പയ്യൻ പറഞ്ഞു പോയതും അവൾ കേട്ട സ്ഥലപ്പേര് മനസ്സിൽ പതിപ്പിക്കുന്ന തിരക്കിലായിരുന്നു. കട തുറന്ന് അകത്തേക്ക് കയറിയതും അവൾ ആകെയൊന്ന് നോക്കി. ഒന്നും മാറ്റി വെച്ചിട്ടില്ല. എല്ലാം അതുപോലെ തന്നെയാണ് വെച്ചിരിക്കുന്നത്. ആദ്യം തന്നെ അവൾ കട മുഴുവനായും ക്ലീൻ ആക്കാൻ തുടങ്ങിയിരുന്നു. ഓരോന്നും വൃത്തിയാക്കുന്നതിനിടയിൽ കിട്ടിയ ചെറിയ ചെറിയ ഫയലുകൾ അവൾ ആകാംക്ഷയോടെ തുറന്നു നോക്കി. മഹിമയുടെ പലതരം ഫോട്ടോകൾ, എല്ലാം അവർക്ക് കിട്ടിയ അംഗീകാരങ്ങൾ. അവസാനമായി കിട്ടിയ ചിത്രമാണ് അപ്പോൾ ആ വക്കീൽ കൊടുത്തത്. അവൾ മനസ്സിലോർത്തു. ഒരു ബുക്കിനുള്ളിലായി കണ്ട മറ്റൊരു ഫോട്ടോ അവൾ എടുത്തു നോക്കി. അതിൽ മഹിമയോടൊപ്പം അവരുടെ ഇരുവശത്തായി രണ്ട് പെൺകുട്ടികൾ. ഇത് ആരായിരിക്കും? അവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ തോന്നുന്നു. ഇതുവരെയും കുടുംബമുള്ളതായി തോന്നിയിട്ടില്ല. എവിടെ പോയതാകും ഇന്ന്? ഒരുപാട് സംശയങ്ങൾ അവളിൽ നിറഞ്ഞു നിന്നിരുന്നു. ഇതാണ് റാവുത്തറുടെ ഓഫീസ്. നീ ഇവിടെ തന്നെ വരണമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രാ, ഇല്ലെങ്കിൽ ഇയാളെ നമുക്ക് അയാളുടെ വീട്ടിൽ വെച്ച് കാണാമായിരുന്നു. ഇതാണ് നമുക്ക് സംസാരിക്കാൻ പറ്റിയ സ്പോട്ട്. മഹി പറഞ്ഞതും സണ്ണി അവനെ സംശയത്തോടെ നോക്കി. ആകാശ് കമ്പനിയിൽ എത്തിയില്ലേ? നീ വിളിച്ചില്ലേ? അവൻ നേരത്തെ എത്തി, ഗോഡൗണിലാണെന്ന് പറഞ്ഞിരുന്നു. സണ്ണി ഒരു ചിരിയോടെ പറഞ്ഞതും മഹിയും പുഞ്ചിരിച്ചു. റാവുത്തറുടെ ഓഫീസിൽ കയറിക്കൊണ്ട് അവൻ അയാളുടെ ക്യാബിനിലേക്ക് നടന്നു. വാതിൽ തുറന്ന് കയറുമ്പോൾ അയാൾ ഫോണിൽ കാര്യമായ സംസാരത്തിലാണ്. മഹിയെ കണ്ടതും അയാളുടെ മുഖഭാവം മാറിയിരുന്നു. അയാൾ ഭയത്തോടെ ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു. എന്താടോ, ഇരിക്ക്. മുന്നിലുള്ള കസേരയിൽ ഇരുന്നു കൊണ്ട് മഹി പറഞ്ഞതും പിന്നിലായി വന്ന് ക്യാബിൻ്റെ ഡോർ കുറ്റിയിട്ടുകൊണ്ട് സണ്ണി അയാളുടെ തോളിൽ പിടിച്ചുകൊണ്ട് കസേരയിലിരുത്തി. എടോ, ഞങ്ങൾ ചോദിക്കാനുള്ളത് ചോദിക്കട്ടെ. നിങ്ങളുടെ ഈ കച്ചവടം തുടങ്ങിയിട്ട് എത്ര നാളായി? സാർ, ഒരു മൂന്ന് വർഷം. ഓ, കുറേ ആയല്ലോ. അപ്പോ അന്നു മുതലേ പറ്റിച്ചിരുന്നു അല്ലേ? ഈ പെൺകുട്ടികൾ പരാതി കൊടുത്തിരുന്നുവെങ്കിൽ നിങ്ങളുടെ പേരിൽ ഒരു പ്രശ്നം വരില്ലെന്ന് ഉറപ്പായിരുന്നു നിങ്ങൾക്ക്. കാരണം അതൊന്നും സംഭവിക്കില്ലെന്നും കച്ചവടം കഴിഞ്ഞ് കിട്ടുന്ന പണം പകുതി എനിക്ക് തരാമെന്നും അയാൾ പറഞ്ഞിരുന്നു. അതുകൊണ്ടായിരുന്നു ഞാൻ മൂർത്തിയെ കൂട്ടുപിടിച്ചത്. ആരായിരുന്നു അത്? എനിക്കറിയില്ല. പ, കള്ളം പറയുന്നോടാ. അതും പറഞ്ഞുകൊണ്ട് സണ്ണി അയാളുടെ കഴുത്തിന് പിടിച്ചു. അയാളൊന്ന് പിടഞ്ഞതും അവൻ കൈയെടുത്തുകൊണ്ട് മഹിയെ നോക്കി. പറയടോ. സത്യമാ ഞാൻ പറഞ്ഞത്. ആളെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. ആദ്യം തന്നെ എനിക്കൊരു മെയിൽ വന്നിരുന്നു. അതിലെല്ലാ കാര്യങ്ങളും അയാൾ വിശദീകരിച്ചിരുന്നു. അന്ന് അയാൾ അയച്ച ഫോട്ടോസിലുള്ള പെൺകുട്ടി പാർട്ടി നടക്കുമ്പോൾ വരുമെന്നും അന്ന് മയക്കുമരുന്ന് കലക്കി അയാൾ പറഞ്ഞ റൂമിലാക്കണമെന്നുമായിരുന്നു. അതുപോലെ ചെയ്തു. പിന്നെ കയ്യിൽ വന്നത് പത്ത് ലക്ഷം രൂപയായിരുന്നു. ശേഷം അയാൾ പറയുമ്പോഴൊക്കെ ഒരു തൊഴിൽ പോലെ ഞാനിത് ചെയ്തു. അയാളെ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല.
മഹി, ഇയാളെ അങ്ങ് കൊന്നാലോ? വേണ്ട സണ്ണി, തെളിവ് കിട്ടിയില്ലേ? ഇയാളെ നമുക്ക് ആവശ്യമുണ്ട്. കമ്പനിയിൽ പോകാം. അനു ഇന്ന് ആ മെറ്റീരിയൽസ് മാറ്റുന്നുണ്ട്. ആ കുട്ടിക്ക് ഒരു പ്രശ്നമുണ്ടാകരുത്. എനിക്കെന്തോ ആകാശിനെ ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. മഹി പറഞ്ഞതും അയാളെ ഒന്ന് നോക്കി സണ്ണി പുറത്തേക്കിറങ്ങി. ഒപ്പം മഹിയും. ആകാശിൻ്റെ സമ്മതത്തോടെ ഹേമയ്ക്ക് വേണ്ടി മെറ്റീരിയൽസ് മാറ്റിവെക്കാൻ ഒരുങ്ങുകയായിരുന്നു അനു. ആകാശ് പോയതും ഹേമ അവളെയൊന്ന് നോക്കി. ഭയത്തോടെ തലയാട്ടിക്കൊണ്ട് അവൾ പുതിയ മെറ്റീരിയൽസ് തുറന്നു. തിളങ്ങുന്ന കല്ലുകൾ കാണെ ഭയം തോന്നിയെങ്കിലും ആരും ശ്രദ്ധിക്കില്ലെന്ന് മനസ്സിലാക്കി അവൾ അത് മാറ്റിയിരുന്നു. അത് കണ്ടതും ഹേമ മുകളിലെ ക്യാബിനിലേക്ക് പോയി. ഭയത്തോടെ അനുവും പുറകിൽ പോയി. ആരും ശ്രദ്ധിക്കുന്നില്ല. എല്ലാവരും പുതിയ മീറ്റിംഗ് നടന്ന ചർച്ചയിലായിരുന്നു. അനു ഹേമയുടെ കൂടെ ക്യാബിനിൽ കയറി. മേഡം പറഞ്ഞതുപോലെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി ആ വീഡിയോ കളയണം. അനു പോയിക്കോളൂ, ഞാൻ കളയും. അങ്ങനെ പറയല്ലേ, കളഞ്ഞിട്ടേ അവൾ പോകൂ. ഹേമ, അതങ്ങ് കളഞ്ഞേക്ക്. ഹേമയ്ക്ക് പിന്നിൽ നിന്നും ആകാശ് പറഞ്ഞതും ഹേമ വിളറിപ്പോയിരുന്നു.